സംസ്ഥാനത്തും രാജ്യമെമ്പാടുമുള്ള കർഷകർ കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ അറിയിപ്പ് ഈ സമയത്ത് വരുന്നുണ്ട്. ദീപാവലിക്ക് മുൻപ് ഈ ആനുകൂല്യം സംസ്ഥാനത്തും രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് വിതരണം ചെയ്യുമെന്നൊക്കെയുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഈ സമയത്ത് വിതരണം ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇനി വിതരണം പഴയ വഴി തന്നെ, അതായത് നവംബർ മാസം മാത്രമായിരിക്കും ഉണ്ടാവുക. അത് മാത്രമല്ല, ചില സംസ്ഥാനങ്ങളിൽ മുൻകൂറായിട്ട് ആനുകൂല്യങ്ങളുടെ വിതരണം നടത്തിയിട്ടുണ്ട്. അത് മറ്റൊന്നു മൂലമല്ല നടത്തിയിരിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വിതരണം പ്രത്യേകമായിട്ട് നടത്തിയതിൻ്റെ പ്രധാന കാരണം ആ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള പ്രളയമാണ്. അതുകൊണ്ട് തന്നെ അവിടെ കർഷകർക്ക് അടിയന്തരമായിട്ട് ഒരു സാമ്പത്തിക സഹായം, ഒരു കൈത്താങ്ങുന്ന രീതിയിലാണ് മുൻകൂറായിട്ട് ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്തത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്ക് അടുത്ത മാസത്തോടെ ആയിരിക്കും തുക വിതരണം ഉണ്ടാവുക. ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് electronic K Y C, land seeding, Aadhaar bank account seeding ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് ശ്രദ്ധിക്കണം. അതോടൊപ്പം ഫാർമേഴ്സ് I D തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.